മറ്റേ മാഗ്ന കേട്ടോ, ഇയോണ് 13 മാഗ്ന. 1.65-ന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. ഇത് നമുക്ക് റിറ്റ്സ് 2010 പെട്രോൾ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് 2,15,000 റുപ്യ കൊടുക്കാം. 2005 മോഡൽ. ഇത് നമുക്ക് ഒരു 90,000 റുപ്യ കൊടുക്കാം. 2011 മാരുതി, മറ്റേ ഇത് നമുക്ക് ഒരു 95 റുപ്യ കൊടുക്കാം കേട്ടോ. 2011 മാരുതിയൊക്കെ 95,000 റുപ്യ കൊടുക്കാം. 2008 ആൾട്ടോ, 28 വരെ പേപ്പറുള്ള ആൾട്ടോ 98,000 റുപ്യ കൊടുക്കാം. ആൾട്ടോ കേട്ട 2011 VXI. എവിടെ ഇല്ലാത്ത ഓഫർ 1.35-ന് കൊടുക്കാം. ഇത് 2022, വെറും 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് 2,45,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. മാരുതി 2004 MPF AC വണ്ടി, 28 വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്കൊരു 55 റുപ്യ കൊടുക്കാം. ഇത് 2010 ഡിസയർ ആണ്. ഇത് നമുക്ക് 1.90-ന് ഫൈനലാക്കി കൊടുക്കാം. 2 റുപ്യ വെച്ചിട്ടുണ്ട്, 1.90-ന് നമുക്ക് ഓഫറിൽ കൊടുക്കാം. ഹോണ്ട അമേസ് 2015 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നല്ല വണ്ടി പറഞ്ഞാൽ എടുക്കുന്നവർക്ക് മെക്കാനിക് പരമായിട്ട് സൂപ്പർ വണ്ടിയാണ്. അത് 4.20-ന് നമുക്ക് കൊടുക്കട്ടോ.
അപ്പൊ മലപ്പുറം മോട്ടോഴ്സിന്റെ ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ സെക്കൻഡ് പാർട്ടിൽ അതിലേറെ അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും
15 ഹോണ്ട ഈ നാനോ തുമ്പാടി 70 റുപ്യ കൊടുക്കാം. 2002 അൾട്ടോ LX. ഇത് നമുക്ക് 50 റുപ്യ കൊടുക്കാം. പിന്നെന്താ, 2009 LXI spark 2009 60 റുപ്യ കൊടുക്കാം. 29 വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്ക് 1.70-ന് കൊടുക്കാം. പിന്നെ 2005 6 റൈസറുള്ള വി ഓപ്ഷൻ, നല്ല മെക്കാനിക് പരമായിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടി. ടൈപ്പ് 4 ഒക്കെ ഉണ്ട്. 3.25-ന് കൊടുക്കട്ടോ. എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഇത് 1.30-ന് 5 കൊല്ലം പേപ്പർ എടുത്ത് ഉള്ള വണ്ടി കൊടുക്കട്ടോ. ഓഫറിൽ കൊടുക്കാം, 80 റുപ്യ കൊടുക്കാം.
ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള മലപ്പുറം മോട്ടോഴ്സിന് കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ഓഫർ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടോളി, അടിപൊളി വീഡിയോ ആണ്. അപ്പൊ വീഡിയോക്ക് കിടക്കാം. ഓക്കെ,
നാനോ ഓട്ടോമാറ്റിക് 2017 മോഡൽ, 60 ചില്ലാന കിലോമീറ്റർ ഓടിയ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഓട്ടോമാറ്റിക് നല്ല വണ്ടി. നമുക്ക് ഇതിൽ 1,92,000 റുപ്യ കൊടുക്കട്ടോ. 1,92,000 റുപ്യ. ഒരു ഓട്ടോമാറ്റിക് ആണ്. മാക്സിമം നമുക്ക് ലോണും കയറ്റി കൊടുക്കാം. ഏകദേശം ഒരു ഉറുപ്പ് വരെ ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം, ഒന്നൊന്നേകാല് വരെ. നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി. ഓക്കെ. 2014 പെട്രോൾ വണ്ടി, ഒരു സിംഗിൾ ഓണർ വണ്ടി, വെറും 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. VXI. ഇത് നമുക്ക് 3,40,000 റുപ്യ കൊടുക്കട്ടോ. മാക്സിമം നമുക്ക് ലോൺ ആയിട്ട് കൊടുക്കാം. 2.75 3 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം. അടുത്ത എത്തിയോസ് 2014, എവിടെയും കിട്ടാത്ത വിലക്ക് കൊടുക്കാം. 3,40,000 റുപ്യക്ക് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. 2014 3.40-ന് എത്തിയോസ് 2014 മോഡലാണ് കൊടുക്കുന്നത്. മാക്സിമം ലോണായിട്ട് കൊടുക്കാം. അടുത്ത ടാറ്റന്റെ സെസ്റ്റ് ഓട്ടോമാറ്റിക്. ഇത് 14 മോഡല്, 13 14 മോഡൽ. ഇത് നമുക്ക് 2,55,000 റുപ്യക്ക് കൊടുക്കട്ടോ. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക. 2.25 2.5 വരെ ലോൺ കയറ്റി കൊടുക്കാം.
ആൾട്ടോ കേട്ടന് VXI, 70 ചില്ലാനം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് 2 ലക്ഷത്തിൽ എന്തെങ്കിലും കമ്മിയാക്കിയാണ് ചെയ്ത് കൊടുക്കട്ടോ. VXI ആണ്. രണ്ട് രണ്ടേകാൽ വിലയുള്ള വണ്ടിയാണ്. ആ, സ്വിഫ്റ്റ് നമ്മളെ ഓഫർ പ്രൈസ് ആണ്. പെട്രോൾ വണ്ടി. ആ, 2009, 1,40,000 ചോദിക്കണത്. എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കട്ടോ. ആ, ഉറുപ്പ്യ വരെ ലോണും കയറ്റി കൊടുക്കാം. റെഡിയായോ? അടുത്ത Alto K10 VXI, single owner വണ്ടി, വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ആ, ഇത് നമുക്ക് 4,35,000 റുപ്യക്കാണ് കൊടുക്കുന്നത്. ആ, 19 മോഡൽ 20 രജിസ്റ്ററുള്ള വണ്ടിയാണ്. എവിടെയും കിട്ടാത്ത ഓഫറിൽ. റിറ്റ്സ് നമുക്ക് 2010 ലാസ്റ്റ്, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് ഒന്ന് ജില്ലാൻ ഓടിയിട്ടുള്ളൂ. വെറും 2,10,000 റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം. ഈക്കോ 2010. ഇത് നമുക്ക് സെവൻ സീറ്റ്. ഇത് നമുക്ക് ഒന്നേ നാൽപ്പത്, ഒന്നേ നാൽപ്പതിന് കൊടുക്കാം. ഉറുപ്പ്യ വരെ ലോണും കൊടുക്കാം. ഇയോണാകുമ്പോൾ 2012 13 രജിസ്റ്ററുള്ള ഇയോണ്. ഇത് നമുക്ക് 1,55,000 ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയായി കൊടുക്കാം. 13 മോഡൽ കേട്ടോ. പിന്നെ ഇത് മൈക്ര ഡീസൽ 2013. ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കട്ടോ ഫൈനല്. ആ, മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒരു ഒന്നേകാൽ ഉറുപ്പ്യ ലോൺ കൊടുക്കാം. അടുത്ത വണ്ടി ബീറ്റ് പെട്രോള്, പണി തരാത്ത വണ്ടി. ബീറ്റ് ഡീസലാണെങ്കിൽ ചെറിയ അങ്ങനെ അങ്ങനെ ഒക്കെ ഉണ്ടാവും. പെട്രോൾ വണ്ടിക്കാകുമ്പോൾ നല്ല മെയിന്റനൻസും കാര്യങ്ങളൊക്കെ പക്ക വണ്ടിയെ കാരണം. ഇത് 2013 പല 12. അത് നമുക്ക് ഒന്നേകാലിന് ഫൈനലാക്കി കൊടുക്കാം. ആ, മാരുതി നമ്മൾ ഈ രണ്ട് വണ്ടിപ്പാടി നമുക്ക് ഓഫറിൽ കൊടുക്കാം കേട്ടോ. ഈ നാനോ ഇതുമ്പാടി 70 റുപ്യ കൊടുക്കാം. 2011, 2001 മാരുതിയും 70 റുപ്യ. ഇതിന് 35, അതിന് 35. പിന്നെ സാൻട്രോ സിങ് 2012 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി, 70,000 ഓടിയ വണ്ടി. ഇത് നമുക്ക് 1,70,000-ന് കൊടുക്കട്ടോ. ആ, പിന്നെ സാൻട്രോ, അടുത്ത സാൻട്രോ 2006 സാൻട്രോ ഓഫറിൽ കൊടുക്കാം. 80 റുപ്യ കൊടുക്കാം. 2006 സാൻട്രോ. പിന്നെ ആൾട്ടോ 2005 മോഡൽ ലാസ്റ്റ്. ഇത് നമുക്ക് 75 റുപ്യ കൊടുക്കട്ടോ. ആ, LX ആണ്. ഏതാ? ആ, അവിടെ പോവാ. പോണ ഇതിലെ പോരണേ. ഇത് നല്ല high quality WagonR LXI, second owner വണ്ടിയാണ്. ഇപ്പോൾ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പുതിയ റിന്യൂവൽ എടുക്കാൻ നമ്മൾ കൊടുക്കും. ഇത് ഒന്ന് മുപ്പതിന് 5 കൊല്ലം പേപ്പർ എടുത്ത് ഉള്ള വണ്ടി കൊടുക്കട്ടോ. അടുത്ത 2016 നാനോ, 15 മോഡൽ 16 നാനോ, ഒന്നേകാലിന്. ഫുൾ ഓപ്ഷൻ വണ്ടി, twist, power steering, back dickey ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഒന്നേകാലിന് കൊടുക്കാം. പിന്നെ വാഗനർ 2009 തന്നെ, പുതിയ പേപ്പർ എടുത്ത് കണ്ട് ഒന്നേകാലിന് കൊടുക്കാം കേട്ടോ. മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. 2015 മോഡല് ഡാറ്റ്സൺ ഗോ.
ഇത് അറുപത്തില്ലാനും ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്നേ വീട് കൊടുക്കല്ലേ?
ആ, നല്ല വണ്ടി കേട്ടോ. ഇത് മാക്സിമം ലോണും ഫുൾ ലോണും ഏകദേശം കയറ്റി കൊടുക്കാം. ഒരു ഒന്നേകാല് വരെ ലോണും കയറ്റി കൊടുക്കാം. 2002 ആൾട്ടോ LX. ഇത് നമുക്ക് 50 റുപ്യ കൊടുക്കാം.
കൊടുക്കില്ലേ?
പിന്നെന്താ, 2009 LXI. ഇത് നമുക്ക് 1 റുപ്യ കൊടുക്കാം, പുതിയ റിന്യൂവൽ എടുത്ത്.
കൊടുക്കല്ലേ?
ആ, അതിപ്പോ 27 വരെ പേപ്പർ ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഇത് 29 വരെ പേപ്പർ ഉണ്ട്. റിറ്റ്സ് നമുക്ക് 2011 LDI 2 റുപ്യക്ക്. ആ, മാക്സിമം ലോൺ ഒന്നര റുപ്യ വരെ ലോൺ കൊടുക്കാം. ഞാൻ പവർ സ്റ്റിയറിങ്ങും ഡിക്കി പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി 2016 1,35,000 റുപ്യ കൊടുക്കാം.
1,35-ന് കൊടുക്കല്ലേ?
ആ, ഒരു റുപ്യ ഏകദേശം 80 റുപ്യൊക്കെ ലോണും കൊടുക്കാം. എ സ്റ്റാർ നമുക്ക് ഒരു 1,40,000 റുപ്യ കൊടുക്കാം. 2010 VXI, മൂന്നാമത്തെ ഓണർ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
വമ്പൻ ഓഫർ.
ആ, ഒക്കെ ഓഫർ പ്രൈസ് ആണ്. സ്പാർക്ക് 2009 60 റുപ്യ കൊടുക്കാം. 29 വരെ പേപ്പറുള്ള വണ്ടി. ആ, ഈക്കോ 2015 LPG gas AC LPG വണ്ടി. ഇത് നമുക്ക് 2.65-ന് കൊടുക്കാം. ആ, ഇന്നോവ 2005 6 രജിസ്റ്ററുള്ള വി ഓപ്ഷൻ, നല്ല മെക്കാനിക് പരമായിട്ട് ക്വാളിറ്റിയുള്ള വണ്ടി.
ഇന്നോവയാണ്.
ടൈപ്പ് 4 ഒക്കെ ഉണ്ട്. മൂന്നേകാലിന് കൊടുക്കട്ടോ. എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്, പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ, മലപ്പുറത്തിന് വരികയാണെങ്കിൽ 6 കിലോമീറ്റർ, പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് 1.25 കിലോമീറ്റർ ഇങ്ങോട്ട്. ആ ആ മലപ്പുറം മോട്ടോഴ്സ്.
മലപ്പുറം മോട്ടോർ.
കടന്റെ പേര് മലപ്പുറം മോട്ടോഴ്സ് ആണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ. സിറ്റി 2015 മോഡൽ ഹോണ്ട സിറ്റി, 1.13 1.14 ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് നാലേകാലിന് കൊടുക്കാം.
നാല് കൊടുക്കല്ലേ?
മാക്സിമം ലോൺ കൊടുക്കട്ടോ. മൂന്നര മൂന്നേക്കാലൊക്കെ ലോൺ കൊടുക്കാം. അടുത്ത ഡിസയർ 2014 മോഡൽ മൂന്നേ തൊണ്ണൂറിന് കൊടുക്കട്ടോ.
3.90.
ആ, സെക്കൻഡ് ഓണർ വണ്ടി. ആ, അടുത്ത ഇയോണ് മറ്റേ മാഗ്ന കേട്ടോ. ഇയോണ് 13 മാഗ്ന. ആ, ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. മാക്സിമം ഒരു ഒന്നേകാല് വരെ ലോണും ഒന്നേകാല് ഒന്നര അടിയിലായിട്ട് ലോണും കൊടുക്കട്ടോ. ഇത് നമുക്ക് റിറ്റ്സ് 2010 പെട്രോൾ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ആ, ഇത് നമുക്ക് 2,15,000 റുപ്യ കൊടുക്കാം.
2.15-ന് കൊടുക്കല്ലേ?
ആ, നല്ല വണ്ടി കേട്ടോ, എടുക്കുന്നവർക്കൊന്നും പണിയൊന്നുമില്ല. ഡിസയർ 2011. ഇത് നമുക്ക് 2,42,000 റുപ്യ കൊടുക്കട്ടോ. മാക്സിമം ലോൺ 2 റുപ്യ വരെ കൊടുക്കാം. ഓക്കെ. i10 sports 2014 വണ്ടി. ഇത് നമുക്ക് സെക്കൻഡ് ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 2,40,000 റുപ്യ കൊടുക്കട്ടോ.
2,40,000.
ആ, ഓ കൊടുക്കാം. എ സ്റ്റാർ സിംഗിൾ ഓണർ വണ്ടി, 2010 ലാസ്റ്റ് വണ്ടി, 11-ാം മാസം 12-ാം മാസം വണ്ടി. 1,45,000 റുപ്യക്ക് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. ആ, ഒരു ഏകദേശം ഒരു 70 റുപ്യ 80 റുപ്യ ലോണും കൊടുക്കാം. ഫോർഡ് ഫിഗോ 13 1,45,000 റുപ്യ കൊടുക്കാം.
1,45,000.
ആ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. സാൻട്രോ ഫുൾ ഓപ്ഷന് 2005 മോഡൽ. ഇത് നമുക്കൊരു 90,000 റുപ്യ കൊടുക്കാം.
300,000 കൊടുക്കല്ലേ?
ആ, 2011 മാരുതി മറ്റേ ഇത് നമുക്ക് ഒരു 95 റുപ്യ കൊടുക്കാം കേട്ടോ. 2011 മാരുതിയൊക്കെ 95,000 റുപ്യ കൊടുക്കാം. ആ, 2008 ആൾട്ടോ, 28 വരെ പേപ്പറുള്ള ആൾട്ടോ 98,000 റുപ്യ കൊടുക്കാം.
ഇത് 3000 കൊടുക്കല്ലേ?
ആ, പിന്നെ ആൾട്ടോ കേട്ട 2010. ഇത് നമുക്ക് 1,30,000, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കണ്ട് കൊടുക്കട്ടോ.
കൊടുക്കല്ലേ?
ആ, നല്ല വണ്ടിയാ, കേട്ടനാണേ. 2022.
നല്ല ഹിമാലയ കണ്ടു. ഇതെങ്ങനെയാ?
ഇത് 2022, വെറും 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
22,000.
ആ, വെറും സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് 2,45,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
50-ന് കൊടുക്കല്ലേ?
ആ, നല്ല വണ്ടി കേട്ടോ. ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ള വണ്ടിയാണ് എടുക്കുന്നത്. ഇത് നമുക്കൊരു വണ്ടിയമ്മ എക്സ്ചേഞ്ച് തന്നാണ്.
വണ്ടി
ആ, അതുകൊണ്ടാണ് നമ്മൾ ആ വിലക്ക് തന്നെ കൊടുക്കുന്നത്. വേറെ വണ്ടിമ്മ മാറി നമ്മൾ ബൈക്കിന്റെ ഒക്കെ പരിപാടിയില്ല. പക്ഷെ നമ്മൾ വണ്ടി എടുക്കും.
അപ്പൊ വേറെ ആരെങ്കിലും ഇതേപോലെ തരികയാണെങ്കിൽ കൊടുക്കൂലേ?
ആ, നമ്മൾ എടുക്കും, നമ്മൾ എടുക്കും. നമുക്ക് ഇന്ന വണ്ടി ഏത് വണ്ടിമ്മലും നമ്മൾ ചെയ്യും. ആ, ഒരു 22,000 രൂപയുടെ സെക്കൻഡ് ഓണർ വണ്ടി. എടുക്കുന്നവർക്ക് പണിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
പക്കാ വണ്ടി.
പക്ക ക്ലീൻ വണ്ടി. ഓക്കെ. 2010 മോഡൽ 11 റേസർ ആൾട്ടോ, 60 ചില്ലാനും വെറും കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി. വണ്ടിന്റെ വൃത്തി കണ്ടില്ലേ? ഹൈ ക്വാളിറ്റി, ഫുൾ ക്വാളിറ്റി, ഒന്നും നോക്കാല്ല. 1,35,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. വണ്ടി എടുക്കുന്നവർക്ക് ഒരു പണിയോ കാര്യങ്ങളൊന്നും ഇല്ല. വല്ല ടച്ചപ്പ് കാര്യങ്ങളൊന്നും കയറാത്ത നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്നും നോക്കണ്ട, അമ്മാതിരി വണ്ടി. ആൾട്ടോ കേട്ട 2011 VXI. എവിടെ ഇല്ലാത്ത ഓഫർ, 1.35-ന് കൊടുക്കാം.
ഒന്നേ പതിന് കൊടുക്കല്ലേ?
ആ, മാരുതി നമുക്ക് 49,000 റുപ്യ കൊടുക്കാം. AC വണ്ടി.
49,000.
ആ, 2001 മോഡൽ AC വണ്ടി. ഞാൻ അടുത്ത വണ്ടി നമുക്ക് വിലക്ക് കൊടുക്കാം. 2008 വണ്ടി, ചെറിയൊരു അപാകതയുള്ള വണ്ടിയാണ്. 2008 മാരുതി 55 റുപ്യക്ക് ഫൈനൽ കൊടുക്കട്ടോ. 55, 55. 2008 മാരുതി MPFI AC. Swift 2007, 1.45-ന് കൊടുക്കാം. 2007 ഡീസല്, 1,45,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ആ, പിന്നെന്താ,
അവിടെ
ആൾട്ടോ സ്റ്റാൻഡേർഡ് ഉണ്ട് അവിടെ. ഇത് നമുക്കൊരു 57 റുപ്യ കൊടുക്കാം.
57 റുപ്യക്ക് ഇത് കൊടുക്കല്ലേ?
ആ, സ്റ്റാൻഡേർഡ് ആൾട്ടോ 2005 മോഡല്. ഇൻഡിഗോ B2.
എടുക്കോ?
ഇത് നമുക്ക് 2010 മോഡല്, 58 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
58 റുപ്യ കൊടുക്കല്ലേ?
ആ, ഇത് മാരുതി 2004 MPF AC വണ്ടി, 28 വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്കൊരു 55 റുപ്യ കൊടുക്കാം. ആ, AC വണ്ടി. ഇത് 2010 ഡിസയർ ആണ്. ഇത് നമുക്ക് 1.90-ന് ഫൈനലാക്കി കൊടുക്കാം. 2 റുപ്യ വെച്ചിട്ടുണ്ട്. 1.90-ന് നമുക്ക് ഓഫറിൽ കൊടുക്കാം. നല്ല സെക്കൻഡ് ഓണർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഒന്നും നോക്കാമല്ലോ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
അടുത്തത്
അടുത്തൊരു ക്വിഡ് 2017 ഓട്ടോമാറ്റിക്. ഇത് നമുക്ക് 60,000 രൂപ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് 3,20,000 റുപ്യ കൊടുക്കാം. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
3 രൂപ കൊടുക്കല്ലേ?
ആ, ഓട്ടോമാറ്റിക് വണ്ടി. അടുത്ത് നമുക്ക് സ്വിഫ്റ്റ് 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടി. LDI ഓപ്ഷനാണ്. ഫ്രണ്ട് രണ്ട് പവർ പവർ വിൻഡോ ഉണ്ടാവും. ഇത് നമുക്ക് 5.40-ന് കൊടുക്കാം കേട്ടോ.
5.40 കൊടുക്കല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അടുത്ത ആൾട്ടോ, 2016 ആൾട്ടോ, 2.40-ന് സിംഗിൾ ഓണർ വണ്ടി കൊടുക്കാം. ഓക്കെ. ആൾട്ടോ 2017, 2.50-ന് ഫൈനലാക്കി കൊടുക്കാം. ആ, 2017 മോഡൽ, 70-ലാനോടെ സെക്കൻഡ് ഓണർ വണ്ടി, 2.50-ന് കൊടുക്കാം. ഈ ഓണർ 2018. ആ, ഇത് നമുക്ക് 2.5 റുപ്യ കൊടുക്കാം. 18 എവിടെയും കിട്ടൂല. ആ, 2.5 റുപ്യ കൊടുക്കാം, സെക്കൻഡ് ഓണർ വണ്ടി. ഫോർഡ് ഫീഗോ 2016-17. ഇത് നമുക്ക് 2.90-ന് കൊടുക്കാം. അല്ല, കട്ടായിക്ക. ഇത് 2016-17 ഫീഗോ 3 റുപ്യ കൊടുക്കട്ടോ. ഏകദേശം ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇത് എന്താണ്, ഹോണ്ട അമേസ് 2015 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നല്ല വണ്ടി പറഞ്ഞാൽ എടുക്കുന്നവർക്ക് മെക്കാനിക് പരമായിട്ട് സൂപ്പർ വണ്ടിയാണ്. അത് 4.20-ന് നമുക്ക് കൊടുക്കട്ടോ. അന്തേലും ചെറുതായിട്ട് അടിച്ചു തീർക്കാം. അടുത്ത വണ്ടി സെലാരിയോ ഓട്ടോമാറ്റിക്, 80,000 സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് 3.45-ന് കൊടുക്കട്ടോ. ആ, ആൾട്ടോ കെ10 2018 മോഡൽ, നല്ല വൃത്തിയുള്ള VXI വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 80,000 ഓടിയ വണ്ടി. എത്ര കൊടുക്കാം? 3 റുപ്യ കൊടുക്കാം. ആ, 18 വണ്ടി കേട്ടോ, VXI. പിന്നെ കെ സീരീസ് ഇഞ്ചൻ പേര് 2010 മോഡൽ 11 റേസറുള്ള വാഗനർ നമുക്ക് 2,05,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം. VXI ആട്ടോ. രണ്ടേകാല് മാർക്കറ്റിലുള്ള വണ്ടി രണ്ടേ അഞ്ചിന് ഫൈനലാക്കി കൊടുക്കാം. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്, പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് ഒരു 6 കിലോമീറ്റർ. ഇനി പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് മലപ്പുറം റോഡിന് 1.25 കിലോമീറ്റർ വന്നാൽ നമ്മളെ ലൊക്കേഷൻ വരും. ഇനി ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് സ്ഥലം സ്പോട്ടും കാര്യങ്ങളും പറഞ്ഞുതരാം. ഇനി ബസ്സിന് വരികയാണെങ്കിൽ നമ്മളെ കടന്റെ നേരെ മുന്നിലാണ് ബസ് ഇറങ്ങും. നേരെ കടന്റെ മുന്നിലേക്ക് ബസ് ഇറങ്ങും. ബസ് സ്റ്റോപ്പ് നമ്മളെ കടന്റെ മുന്നിൽ തന്നെ. നമ്മളെ കടിക്കണ ഇറങ്ങണ വണ്ടി. ഓക്കെ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്, പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ 6 കിലോമീറ്റർ, പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് 1.25 കിലോമീറ്റർ ഇങ്ങോട്ട്. ആ, മലപ്പുറം മോട്ടോഴ്സ്. കടന്റെ പേര് മലപ്പുറം മോട്ടോഴ്സ് ആണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ.